ശബരിമല റോപ് വേ പദ്ധതിക്ക് രണ്ടാം തവണയും അനുമതി ലഭിച്ചില്ല. ഇതോടെ ദേവസ്വം ബോർഡിന്റെ സ്വപ്ന പദ്ധതിയായ റോപ്പ് വേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അനിശ്ചിതത്വത്തിലായി. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ രണ്ടാമത്തെ യോഗത്തിലും ശബരിമല പദ്ധതിക്ക് അനുമതി നൽകിയില്ല. വനം വകുപ്പിന്റെ Periyar West Tiger Reserve Deputy Director Sandeep Nair, Ranni D F എന്നിവർ ചേർന്നാണ് പദ്ധതി സംബന്ധിച്ച് അനുകൂല റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടെങ്കിലും നിർമ്മാണത്തിനുള്ള അനുമതിയില്ല. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ശബരിമലയുടെ വികസനത്തിന് സുപ്രധാന പങ്കുവഹിക്കുന്ന പദ്ധതിയാണിതെന്ന് വിശേഷിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി അധ്യക്ഷനായ ബോർഡിന്റെ യോഗത്തിൽ റോപ്പ് വേ പദ്ധതിക്ക് മുന്തിയ പരിഗണന ലഭിക്കുമെന്ന് കരുതിയിരുന്നുവെങ്കിലും അതും ഉണ്ടായില്ല. മാത്രമല്ല, യോഗ അജണ്ടയിൽ സംസ്ഥാനത്തെ ക്വാറികൾക്കുള്ള പ്രവർത്തന അനുമതിക്കൊപ്പമാണ് റോപ്പ് വേയും ഉൾപ്പെടുത്തിയിരുന്നത്. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭിച്ച ശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അന്തിമ അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ റോപ്പ് വേ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിയുള്ളൂ.
ശബരിമലയെ സ്നേഹിക്കുന്ന അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനും അതുപോലെ തന്നെ വൃദ്ധരും വികലാംഗരും അതുപോലുള്ള അവശത അനുഭവിക്കുന്നവരുമായ പതിനായിരക്കണക്കിന് തീർത്ഥാടകർക്ക് ഏറ്റവും ഭംഗിയായി ശബരിമലയിൽ എത്തിച്ചേർന്ന് സുഖമായി ദർശനം നടത്തുന്നതിനുള്ള ഒരു ഉപാധി എന്നുള്ള നിലയിൽ വളരെ പ്രതീക്ഷയോടെയാണ് അയ്യപ്പ ഭക്തർ ഈ പദ്ധതിയെ കണ്ടിരുന്നത്. അപ്പോൾ എത്രയും വേഗം ഇത് അടുത്ത ശബരിമല തീർത്ഥാടന കാലത്തിന് മുമ്പ് തന്നെ ഇത് പ്രാവർത്തികമാകുമെന്നുള്ള പ്രതീക്ഷയാണ് അയ്യപ്പ സേവാ സംഘത്തെ പോലുള്ള സംഘടനകൾക്കൊക്കെ ഉണ്ടായിരുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് തന്നെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള നിർദ്ദിഷ്ട റോപ്പ് വേയുടെ പ്രാഥമിക സ്ഥലപരിശോധന പൂർത്തിയാക്കി സർവേ കല്ലുകളും സ്ഥാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച റോപ്പ് വേ നിർമ്മാണ പദ്ധതി വി എൻ വാസവൻ ദേവസ്വം മന്ത്രിയായതോടെയാണ് ഊർജിതമായത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടപടിക്രമങ്ങൾ അദ്ദേഹം വേഗത്തിലാക്കിയിരുന്നു. പെരിയാർ ടൈഗർ റിസർവിലൂടെയും റാന്നി ഫോറസ്റ്റ് ഡിവിഷനിലൂടെയുമാണ് പദ്ധതി കടന്നുവരുന്നത്. ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം കൊല്ലം ശെന്തുരുണി വൈൽഡ് ലൈഫ് ഡിവിഷനിലെ കട്ടിളപ്പാറ സെറ്റിൽമെന്റിലെ നാല് പോയിന്റ് അഞ്ച് മൂന്ന് മൂന്ന് ആറ് ഹെക്ടർ റവന്യൂ ഭൂമി വനം വകുപ്പിന് കൈമാറിയിരുന്നു. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ചരക്കുനീക്കം സുഗമമാക്കാനും ആംബുലൻസ് സർവീസിനും പുറമെ പ്രായമായവർക്കും വികലാംഗർക്കും ഡോളി സഞ്ചരിക്കുന്നവർക്കും അടിയന്തര ഘട്ടങ്ങളിൽ റോപ്പ് വേ അനുവദിക്കാനായിരുന്നു നീക്കം. പമ്പ ഹിൽടോപ്പിൽ നിന്നാരംഭിച്ച് മാളികപ്പുറം പോലീസ് ബാരക്കിന് പിന്നിലെത്തും വിധമാണ് നിർമ്മാണം. രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള പദ്ധതിക്ക് നൂറ്റി അൻപത് മുതൽ നൂറ്റി എൺപത് കോടി രൂപ വരെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അനുമതി ലഭിച്ചാൽ തീർത്ഥാടന കാലവും മഴക്കാലവും ഒഴികെ രണ്ടു വർഷം കൊണ്ട് റോപ്പ് വേ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും. News bureau, Pathanamthitta.